സാറേ, ഈ 16-ാം തീയതി ഒരു സ്വയം പ്രഖ്യാപിത ഗാന്ധിജിയെ ED വിളിപ്പിച്ചിട്ടുണ്ട്.
ഉം.
ED ഒരു നാലഞ്ച് വട്ടം വിളിച്ചായിരുന്നു.
ഉം.
നാലഞ്ച് വട്ടം വിളിച്ചപ്പോഴും പുള്ളിക്ക് ഈ തിരക്കായതുകൊണ്ട് ചെല്ലാൻ പറ്റിയില്ല. പിന്നെ ED കോടതിയെ സമീപിച്ചു. കോടതി പറഞ്ഞു, ഈ സ്വയം പ്രഖ്യാപിത ഗാന്ധിജി കെജ്രിവാൾ 16-ാം തീയതി EDയുടെ മുമ്പിൽ ഹാജരാവണം. എന്ത് പറയുന്നു?
അതായത് KERALA ത്തിലും ഒരു അഭിനവ കേജ്രിവാൾ ഉണ്ട്. എനിക്ക് ഹാജരാകാൻ പറ്റില്ല എന്ന് തോമസ് ഐസക് പറഞ്ഞു തുടങ്ങിയിട്ട് കുറേ നാളായി. അപ്പോൾ കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കോടതിയുടെ ഉറപ്പിൽ ഒരു ദിവസമെങ്കിലും ഹാജരായിക്കൂടെ? അവർ പ്രത്യേകിച്ചൊന്നും നിങ്ങൾ ദേഹോപദ്രവമൊന്നും ചെയ്യില്ല, നിങ്ങൾക്ക് ഹാജരായി ആ മസാല ബോണ്ടിൻ്റെ കാര്യം ഒന്ന് വിശദീകരിച്ചു കൂടെ എന്ന് ചോദിച്ചപ്പോൾ സാധാരണഗതിയിൽ ശരി ഞാൻ ഹാജരാകാം, അതിനും ഉത്തരം പറഞ്ഞിരിക്കുന്നത് തിങ്കളാഴ്ച പറയാം എന്നാണ്.
അത് കളിയാക്കിയാണ് സാർ.
അതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹത്തിനാണെങ്കിൽ തിരക്കുണ്ട്, ഈ കേജ്രിവാളിനെ പോലെ തന്നെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകണ്ട ആ ഒരു മേലങ്കി വന്ന് വീണിട്ടുണ്ട്.
സ്ഥാനാർത്ഥിയാണ്.
ഇനി അത് പറഞ്ഞിട്ട് തിരക്കാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് ഒഴിയോ എന്ന് എനിക്കറിയില്ല. നമ്മളെ ഇപ്പോൾ നിങ്ങളോ ഞാനോ ആണെങ്കിൽ നമ്മളെ വിളിച്ചിരുന്നെങ്കിൽ ഹാജരായല്ലേ പറ്റുമായിരുന്നുള്ളൂ. എന്തെങ്കിലും ഒഴിവ് നമുക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ ഒരു സാധാരണ ജീവിതമാണ് നമുക്ക് എന്ന് ഇവർക്കും കരുതിക്കൂടെ? പക്ഷെ അങ്ങനെ കരുതുന്നില്ല. ഇപ്പോൾ ഒരു മദ്യക്കോഴയുമായി ബന്ധപ്പെട്ട കേസിലാണ് അദ്ദേഹത്തിനെ വിളിച്ചിരിക്കുന്നത്. ഒരു മലയാളി മുമ്പൊരു സംഗീത എന്താ പറയുക ആപ്പും പിന്നെ ജോക്കി അങ്ങനെയൊക്കെ പറയുന്ന ഒരു സംഗീത ബാൻഡ് ഒക്കെ നടത്തിയിരുന്നൊരു മലയാളി ഇടനില നിന്ന് നടന്നൊരു കച്ചവടമാണത്. ഇപ്പോൾ മനീഷ് സിസോദിയ മറ്റേ മന്ത്രി ഒക്കെ ജയിലിലാണ്. അവിടെ ചന്ദ്രശേഖർ റാവുവിൻ്റെ
മകളെ ചോദ്യം ചെയ്തു. വീണ, വേറെ വീണ അല്ല, കവിത, സോറി, കവിത കവിത കവിത.
മകളെ കവിത ചോദ്യം ചെയ്തിരുന്നു. അപ്പോൾ ആ ഡീല് ഉറപ്പിച്ചതും ഈ മലയാളിയാണ് എന്നൊക്കെ നമ്മൾ ആ കാലത്ത് വായിച്ചതാണ്. ഈ കേസ് ഉത്ഭവിച്ചിട്ട് തന്നെ കുറേ കാലമായി. ഇദ്ദേഹത്തിൻ്റെ ഭാഗം അദ്ദേഹം അവകാശപ്പെടുന്നത് പോലെ ശുദ്ധമാണെങ്കിൽ, ഇവിടെ കൈകൾ ശുദ്ധമാണ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തുണ്ട്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കൈയും ശുദ്ധമാണെങ്കിൽ അത് തെളിയിച്ചാൽ മതിയല്ലോ.
സാറേ, ഇദ്ദേഹത്തിൻ്റെ കൈ ശുദ്ധമാണെന്ന് തോന്നുന്നില്ല. കാരണം ഇയാൾ അധികാരത്തിൽ വരുന്നത് അണ്ണാ ഹസാരെയുടെ മറപറ്റിയാണ്. അണ്ണാ ഹസാരെ ഒരു അഴിമതി വിരുദ്ധ സമരം ഡൽഹിയിലുണ്ടായിരുന്നു.
അതെ അതെ
അതിൻ്റെ പുറകിൽ നിന്ന് അണ്ണാ ഹസാരെ ശിക്ഷനായിട്ട് നിന്ന മനുഷ്യനാണ്. അണ്ണാ ഹസാരെ അന്ന് പറഞ്ഞതാണ്, ഈ സമരം രാജ്യത്തിന് വേണ്ടിയുള്ള സമരമാണ്, ഇതിനകത്ത് ആരും രാഷ്ട്രീയം കാണേണ്ട കാര്യം, ഇതിനകത്ത് ഇതിൽ നിന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഉണ്ടാവാൻ പാടില്ല. പക്ഷേ ആ അണ്ണാ ഹസാരെ പറ്റിച്ചുകൊണ്ട് അന്ന് ഈ ഡൽഹി രാഷ്ട്രീയത്തിലേക്ക് അഴിമതി വിരുദ്ധ പോരാട്ടത്തിന് വേണ്ടി ഒരു പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ചൂലും തലയെക്കെട്ടുമൊക്കെ ആയിട്ട് വന്ന ആളാണ് അയാൾ. പറഞ്ഞു മനസ്സിലായില്ലേ?
അതെ അതെ അതെ.
അയാൾ ആദ്യത്തെ പ്രാവശ്യം തന്നെ ഈ ഡൽഹിയിലെ ആൾക്കാർ ഈ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്ത് തരൂരിനെ ജയിപ്പിക്കുന്ന ഡൽഹിയിലെ കുറേ പ്രബുദ്ധരായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അഴിമതി വിരുദ്ധനായിട്ടുള്ളൊരു മനുഷ്യൻ, ഇത്രയും വിദ്യാഭ്യാസമുള്ളൊരു മനുഷ്യൻ, അയാൾ വരട്ടെ എന്ന് തീരുമാനിക്കുകയും അയാൾ വോട്ട് ചെയ്യും. സാധാരണക്കാരൻ്റെ പറഞ്ഞു, ഇത് ഈ ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും അഴിമതിയാണ് നടക്കുന്നത്, അവിടുത്തെ കരത്തീരുവ് കൊണ്ട് നിങ്ങൾക്ക് എല്ലാ സൗജന്യങ്ങളും തരാൻ പറ്റുമെന്ന് സാധാരണക്കാരനെ പറഞ്ഞു പറ്റിച്ച് അവൻ്റെ വോട്ടും മേടിച്ച് ഈ വിദ്യാഭ്യാസമുള്ളവൻ്റെ വോട്ടും മേടിച്ച് ഏതാണ്ട് ആദ്യത്തെ പ്രാവശ്യം ഇയാൾ വരുന്ന 28 MLA-മാരുമായിട്ട്, 28 MLA-മാർ ഭൂരിപക്ഷം കുറവായതുകൊണ്ട് അന്ന് BJP വരാതിരിക്കാൻ, BJPക്ക് 31 BJP വരാതിരിക്കാൻ വേണ്ടി കോൺഗ്രസ് സഹായിച്ചു. പക്ഷേ ആ പ്രാവശ്യത്തെ അഴിമതി വിരുദ്ധ ബില്ല് നിയമസഭയിൽ പാസ്സാക്കാൻ പറ്റാത്തതുകൊണ്ട് രാജിവെക്കുന്നു എന്ന് പറഞ്ഞിട്ട് 45 ദിവസം കഴിഞ്ഞപ്പോൾ രാജിവെച്ച് രണ്ടാമത് അയാൾ വരുന്ന 67 സീറ്റുമായിട്ടാണ് രാജിവെച്ചു.
അന്ന് പോയി നാടകം. മുമ്പ് AK ആന്റണിയും അങ്ങനെ രാജിവെച്ചിട്ടുണ്ട്.
പക്ഷേ അതല്ല, ഇയാൾ വരുന്നത് 70-ൽ 67 സീറ്റുമായിട്ടാണ്. ഇപ്പോൾ ഇരിക്കുന്നത് ഏതാണ്ട് 62 സീറ്റുമായിട്ടാണ്. ഈ ഗാന്ധിയൻ എന്ന് വെച്ചാൽ സ്വയം പ്രഖ്യാപിത രാഷ്ട്രീയക്കാരൻ, അല്ലെങ്കിൽ ഇയാളെ ഇപ്പം വിളിക്കേണ്ട കള്ളൻ, ഇയാൾ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ വിളിച്ചാൽ അയാൾ ഇത്രയും പറയുമ്പം നേരെ ചെന്ന് അയാളുടെ കാര്യം വ്യക്തമാക്കിയാൽ അഴിമതി ഇല്ലെങ്കിൽ അയാളെ പിടിക്കത്തില്ല.
അതെ.
ഇതിനകത്ത് രണ്ടാമത് ഇയാളുടെ ഒരു മുന്നണിയാണ് നമ്മൾ പഞ്ചാബിലുള്ളത്. പഞ്ചാബിലെ രാഷ്ട്രീയ പാർട്ടിയുടെ കാര്യം ഇദ്ദേഹത്തിന് അറിയാമല്ലോ. ഇപ്പോൾ ഇരിക്കുന്ന മുഖ്യമന്ത്രി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ പറഞ്ഞതുപോലെ മദ്യപിച്ച് മതമത്തനായിട്ട് നടക്കുന്ന ആൾ, അയാളെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ജനങ്ങൾ പറഞ്ഞിട്ട് മുഖ്യമന്ത്രിയാക്കിയെന്ന് പറഞ്ഞു. അവിടുത്തെ തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചിരുന്ന ഫണ്ട് ഖാലിസ്ഥാൻവാദികളുടെ ഫണ്ടാണെന്നാണ് പറയുന്നത്. അതിനെപ്പറ്റി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇയാൾ എങ്ങനെയാണ് ഇന്ത്യക്കയുടെ സ്വയം പ്രഖ്യാപിത അല്ലെങ്കിൽ ഇന്ത്യയുടെ അഴിമതി വിരുദ്ധനാവുന്നത്? ഇത്രയും മോശക്കാരനായിട്ടല്ല ഇന്ത്യക്കെതിരെ നിൽക്കുന്ന ഖാലിസ്ഥാൻവാദികളുടെ ഫണ്ട് വരെ മേടിക്കാൻ കഴിയുന്നതും എങ്ങനെയും പൈസ ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്നതുമായിട്ടുള്ള ഒരു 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 ശരിക്കും പറഞ്ഞാൽ ഒരു കാപട്യക്കാരനാണല്ലോ.
ഈ ഖാലിസ്ഥാൻവാദികളുടെ ഫണ്ട് എന്ന് അങ്ങ് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ആ കർഷക സമരം നയിക്കുന്നത്
ഖാലിസ്ഥാൻ ഫണ്ട് കൊണ്ടാ
കാനഡയിലെ ആസ്ഥാനമായ ഒരു സംഘടന, ഖാലിസ്ഥാൻവാദികളുടെ സംഘടനയാണ് അത് ചെയ്യുന്നത്. ഈ പഞ്ചാബിലേക്ക് കടന്നു കയറിയതും ആ അടിസ്ഥാനത്തിലായിരിക്കണം. ആ ഖാലിസ്ഥാൻവാദികൾക്ക് KERALA ത്തിലെ ഈ ജിഹാദികൾക്ക് ഇവിടുത്തെ പാർട്ടി പിന്തുണ കൊടുക്കുന്നത് പോലെ ആയിരിക്കണം ഈ ഖാലിസ്ഥാൻവാദികൾക്ക് ഇവർ കൊടുക്കുന്ന.
പഞ്ചാബിൽ കൊടുക്കുന്നത്.
അത് ഈ പഞ്ചാബ് മാത്രമായിട്ടുള്ള ഒരു ഖാലിസ്ഥാനൊന്നുമല്ല കേട്ടോ, തെറ്റിദ്ധാരണയൊന്നും വേണ്ട. അവർക്ക് ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് ഒക്കെ ഖാലിസ്ഥാൻ്റെ ഭാഗമാണ്. ഞാൻ ആ സംഘടനയെ പറ്റി വായിച്ചു നോക്കി. അവർ പല സ്ഥലത്തും ഹിതപരിശോധനയൊക്കെ നടത്തുന്നുണ്ട്. 2000 പേര്, 50,000 പേര് ഇപ്പോൾ സ്വിറ്റ്സർലൻഡോ കാനഡയിലോ ഒക്കെ പോയി ഖാലിസ്ഥാന് വേണ്ടി ഹിതപരിശോധനയിൽ വോട്ട് ചെയ്യുക ഒക്കെ ഇതിൻ്റെ കൂടെ സമാന്തരമായിട്ട് നടക്കുന്നുണ്ട്. ഈ വിഘടനവാദം, അതായത് ആ അണ്ണാ ഹസാരെയുടെ കൂടെ ആദ്യം ഇദ്ദേഹം ഒരു ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥനായിരുന്നു. മസൂറിയിൽ ഈ IRS ട്രെയിനിങ്ങിൻ്റെയൊക്കെ സമയത്ത് KERALA ത്തിലെ ഒരു IASകാരൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാവുകയും ഇദ്ദേഹം മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹം എഴുതിയൊരു കുറിപ്പും ഒക്കെ ഞാൻ വായിച്ചിരുന്നു. അന്നും ഇദ്ദേഹത്തിന് ഈ സാമൂഹ്യ പ്രവർത്തനത്തിൽ താല്പര്യമുണ്ടായിരുന്നു, രംഗത്തിറങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ഒരു വിവരാവകാശ പ്രവർത്തകനായിട്ട് മാറുന്നത്. അങ്ങനെ വിവരാവകാശ പ്രവർത്തകനായിട്ടൊക്കെ നിൽക്കുമ്പോഴാണ് ഈ അണ്ണാ ഹസാരെ ഉപയോഗിച്ച് എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അന്ന് കെജ്രിവാൾ പ്രത്യേകിച്ച് ആരും അല്ല. അണ്ണാ ഹസാരെക്ക് പക്ഷെ ഒരു ഗാന്ധിയൻ മുഖമുണ്ട്.
ഗാന്ധി മുഖമുണ്ട്, ഇന്നുമുണ്ട്, ഇന്നുമുണ്ട്
അതെ അതെ, അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിൽ ജനങ്ങളെ സേവിച്ച് ജീവിക്കുന്ന ഒരാളാണ്.
ജീവിക്കുന്ന മനുഷ്യനാണ്.
കാരണം അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു, ഇത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയോ രാഷ്ട്രീയ ഉന്നങ്ങൾക്ക് വേണ്ടിയോ ഉള്ള സമരമല്ല, ആ ലോക്പാൽ നടപ്പാക്കണം എന്നൊക്കെയുള്ള ഒരു മിനിമം ഡിമാൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് മുഴുവൻ ഇത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഉപയോഗിച്ചു, രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു. അവരുടെ മൂന്നാം ടേം മറ്റേ ഷീലാ ദീക്ഷിതിൻ്റെ, അപ്പോൾ ആൻറ്റി ഇൻകംബൻസി ഫാക്ടറൊക്കെ വരുമല്ലോ, അത് ബാധിക്കാതിരുന്നൊരു മുഖ്യമന്ത്രിയാണ് അവർ.
അതാണ്, അതെ അതെ
പക്ഷേ അത് ബാധിച്ചു. പിന്നെ ആ സമരം വലിയ വിജയമായിരുന്നു, ഹസാരയുടെ സാന്നിധ്യമുള്ളത് കൊണ്ടൊക്കെ അയാളുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളൊക്കെ സാധിച്ചു.
അതെ അതെ.
അപ്പോൾ രാഷ്ട്രീയം നടത്തിക്കൊണ്ടുപോകാനായിട്ട് പിന്നെ പൈസയുടെ ആവശ്യമുണ്ടല്ലോ. എല്ലാം സബ്സിഡി ചെയ്ത് വൈദ്യുതിയും വെള്ളമൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞൊക്കെ പ്രായോഗികമായ കാര്യമല്ലല്ലോ. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെയൊക്കെ തന്നെ നേതാവായിട്ടുള്ള ഈ Rahul Gandhi minimum support price എല്ലാ കർഷകർക്കും കൊടുക്കുന്നൊക്കെയുള്ള പ്രഖ്യാപനമില്ലേ, പ്രായോഗികമല്ലല്ലോ ഇതൊന്നും,
അല്ല, പ്രായോഗികമല്ല, അയാൾക്ക് യാതൊരു 1% പോലും വിവരമില്ലെന്നുള്ളതിൻ്റെ തെളിവാ പറച്ചിൽ പറഞ്ഞ മനസ്സിലായി.
വിവരമില്ല. അതെ അതെ അതെ, മൊത്തം അഗ്രികൾച്ചർ പ്രൊഡ്യൂസിൻ്റെ തുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര തുകയാണ്.
എങ്ങനെ മിനിമം സപ്പോർട്ട് പ്രൈസ് കൊടുക്കും? അതെ, മാത്രമല്ല,
നമ്മളിവിടെ 24 വിളക്കേ സപ്പോർട്ട് പ്രൈസ്
അതെ അതെ, അതായത് സാഹചര്യം അനുസരിച്ചല്ലേ മിനിമം സപ്പോർട്ട് പ്രൈസ് കൊടുക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ അത് നടക്കത്തില്ല.
കൊടുക്കാൻ നോക്കുള്ളൂ.
മാത്രമല്ല സാറേ, ഈ ഇപ്പോൾ ഈ പറഞ്ഞ ഇദ്ദേഹം ഈ പറഞ്ഞത് സൗജന്യങ്ങൾ കൊടുത്ത് ഡൽഹി ഇദ്ദേഹം അടുത്ത കാലത്തെങ്ങാനും പോയിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. ഡൽഹി ശരിക്കും പറഞ്ഞാൽ ഏറ്റവും മോശപ്പെട്ട സംസ്ഥാനമായിട്ട് മാറി. റോഡിൽ യാത്ര ചെയ്യാൻ പറ്റാത്ത രീതിയിൽ റോഡുകളെല്ലാം പൊളിഞ്ഞ്, വാട്ടർ പൈപ്പുകൾ പൊളിഞ്ഞ്, എല്ലാ സംവിധാനങ്ങളും അവതാളത്തിലായി. കാരണം ഉള്ള പൈസ എടുത്ത് സൗജന്യം കൊടുക്കുകയാണ്, വികസനത്തിന് പൈസ ഇല്ല. ഇയാളിങ്ങനെ ഒരു ജിമിക്ക് ജിമിക്കിൽ ഇങ്ങനെ പോവുകയാണ്.
ഈ ബംഗാൾ പോലെ ഇരിക്കുമായിരിക്കും അന്തരീക്ഷം.
വളരെ മോശപ്പെട്ട ആ ബംഗാൾ പോലെ ഇരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം ഡൽഹി പോയ ഒരാൾ ഇതിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് വന്ന് കാണിക്കുകയും ഡൽഹിയിൽ നമ്മുടെ ഒരു മലയാളി പോയി അവിടെ വന്ന് പറഞ്ഞിട്ട് ജീവനുണ്ടെങ്കിൽ ഇയാൾക്ക് ഇനി വോട്ട് ചെയ്യത്തില്ലെന്നാണ് പറഞ്ഞത്. കാരണം അത്രയ്ക്ക് മോശമായിട്ടുള്ളൊരു. പക്ഷേ ഇവിടുത്തെ മാധ്യമങ്ങളും ഇവിടുത്തെ കുറേ ആൾക്കാരും കെജ്രിവാൾ ഏതാണ്ട് ഒരു വലിയ അവതാരമാണെന്നുള്ള രീതിയിൽ എപ്പോഴും പറയും ഇയാൾ കാപട്യക്കാരനാണ് കെജ്രിവാൾ.
കാപട്യമാണ്,
മനസ്സിലായി?
കാപട്യക്കാരുടെ ഒരു മുന്നണി ആണ് ഈ നമ്മൾ കാണുന്നത്.
മുന്നണി അല്ലെങ്കിൽ പിന്നെ എങ്ങനെ സാധിക്കും സാറേ? കാപട്യക്കാരൻ്റെ മുന്നിൽ ഇന്ത്യ മുന്നണിയിലെ അംഗമാവണമെങ്കിൽ അയാൾ ഗാന്ധിയനാണെങ്കിൽ പറ്റത്തില്ല.
എന്തായാലും മദ്യക്കുത്തകൾക്ക് വേണ്ടി അവിടെ ഒരു നയം ഉണ്ടാക്കി, അതാണല്ലോ.
നയമുണ്ടാക്കി. അതായത് അതിനകത്ത് 1956 കോടി രൂപ, 32 കോടി രൂപയുടെ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. ഇതിനാണ് അയാളെ വിളിക്കുന്നത്.
അതെ,
ആ വിളിച്ചിട്ട് അയാളുടെ കാര്യങ്ങൾ പറയുമ്പോൾ അയാൾക്ക് അന്വേഷണം അന്വേഷണം
രേഖകൾ ഹാജരാക്കിയാൽ മതിയല്ലോ, കാരണം എല്ലാ രേഖകൾ വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്.
ചെയ്യുന്നത് അന്വേഷണ ഏജൻസി.
പക്ഷെ ആ രേഖകളിൽ കോഴയുടെ തെളിവ്.
അതെ അതെ. ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് പേരിങ്ങനെ വന്നു അന്വേഷണ ഏജൻസി വിളിക്കുമ്പോൾ ഒന്ന് സാർ പറഞ്ഞാൽ തോമസ് ഐസക്, ഒന്ന് വീണാ വിജയൻ്റെ കാര്യത്തിൽ തീരുമാനമായി, രണ്ടാമത് ഈ ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിലും 16-ാം തീയതി കഴിയുമ്പോഴത്തേന് തീരുമാനമായി. കാരണം ഈ ഇതിനെക്കാട്ടി വലിയ കക്ഷികൾ അന്വേഷണ ഏജൻസി മുമ്പിൽ ഹാജരാകുകയും ജയിലിൽ കിടക്കുകയൊക്കെ ചെയ്യണം. ചിദംബരത്തെക്കാട്ടി വലിയ ആളൊന്നും ആയിരിക്കത്തില്ലല്ലോ ഇദ്ദേഹം.
അതെ,
അപ്പോൾ ഒരു കാര്യം, ആൾക്കാരെ പറ്റിച്ച് അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി ഞാൻ ശുദ്ധനാണ് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് ആൾക്കാരെ പറ്റിച്ച് അങ്ങ് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചാൽ ഒരു എക്കാലത്ത് നടക്കത്തില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിച്ചു.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.